തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചാരണത്തിന്റെ അവസാന ദിവസമായ ബുധനാഴ്ച തളിപ്പറമ്പ് നഗരത്തിൽ ഒരു മുന്നണിയുടെയും കൊട്ടിക്കലാശമുണ്ടാവില്ല. തളിപ്പറമ്പ് ഡിവൈഎസ്പി പി പ്രമോദ് വിളിച്ചു ചേർത്ത രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ യോഗത്തിലാണ് ഐക്യകണ്ഠേന കൊട്ടിക്കലാശം വേണ്ടെന്ന് തീരുമാനമെടുത്തത്.
പ്രചാരണത്തിന്റെ അവസാന ദിവസമായ ബുധനാഴ്ച നഗരത്തിലേക്ക് മുഴുവൻ പ്രചരണ വാഹനങ്ങളും കൂടാതെ കൊടികെട്ടിയ ഇരുചക്ര വാഹനങ്ങളും എത്തുന്നതോടെ ക്രമസമാധാന പ്രശ്നങ്ങളും ഗതാഗത തടസ്സവും ഉണ്ടാകുമെന്ന നിഗമനത്തിലാണ് നഗരത്തിൽ ഒരു വിധത്തിലുമുള്ള കൊട്ടിക്കലാശവും വേണ്ടെന്ന് വയ്ക്കാൻ തീരുമാനമായത്. ബൂത്തുകളുടെ നൂറ് മീറ്റർ ചുറ്റളവിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചരണ ബോർഡുകളും കൊടിതോരണങ്ങളും ഇല്ലെന്ന് ഉറപ്പുവരുത്താൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും തളിപ്പറമ്പ് സബ് ഡിവിഷന് കീഴിൽ സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടത്താൻ പോലീസ് സുസജ്ജമാണെന്നും ഡിവൈഎസ്പി പി പ്രമോദ് പറഞ്ഞു.
നമ്മുടെ തളിപ്പറമ്പിലെ പ്രധാന എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും മുതിർന്ന നേതാക്കന്മാരുടെ ഒരു യോഗം ഇന്നലെ തളിപ്പറമ്പ് ഡി വൈ എസ് പി നടത്തണമെന്നുള്ള നമ്മുടെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ തളിപ്പറമ്പ് സ്റ്റേഷനിൽ കൂടിയിരുന്നു. അപ്രകാരം പങ്കെടുത്ത എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും അഭിപ്രായവും പോലീസിൻ്റെ നിർദ്ദേശങ്ങളും അനുസരിച്ച് ഒരു കൂട്ടായ ഒരു കൊട്ടിക്കലാശം തളിപ്പറമ്പ് ടൗണിൽ വേണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ ഇലക്ഷനിൽ ഇരുപത്തൊന്നിലും പത്തൊമ്പതിലൊക്കെ തീരുമാനിച്ചതുപോലെയുള്ള ഒരു കൊട്ടിക്കലാശം ടൗണിൽ ഉണ്ടായിരിക്കുന്നതല്ല. അതേസമയം പ്രാദേശികമായി രാഷ്ട്രീയ കക്ഷികൾ ചെറിയ തോതിലുള്ള പ്രചാരണ സമാപന ദിവസമായിട്ടുള്ള ഇരുപത്തി നാല് നാളെ നടത്തുന്നതാണെന്ന് അറിയിച്ചിട്ടുണ്ട്.
യോഗത്തിൽ എൽ ഡി എഫിനെ പ്രതിനിധീകരിച്ച T Balakrishnan, Pullaikodi Chandran, O Subhagyam, P K Mujeeb Rahman, K V Gopinath എന്നിവരും യു ഡി എഫിനെ പ്രതിനിധീകരിച്ച T Janardhanan, P K Saraswathi, T R Mohandas, C P V Abdulla, P Muhammad Iqbal, O P Ibrahimkutty എന്നിവരും ബി ജെ പിയെ പ്രതിനിധീകരിച്ച A P Narayanan, T P Gangadharan തുടങ്ങിയവരും പങ്കെടുത്തു. തളിപ്പറമ്പ് ഇൻസ്പെക്ടർ ബെന്നിലാൽ, എസ് ഐ പി റഫീഖ തുടങ്ങിയവരും യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Taliparamba.